കോൺഗ്രസ് നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുമ്പോൾ ബിജെപിയുടെ നാവായി മാറുന്നു എന്നുള്ളത് ഞെട്ടിപ്പിക്കുന്നൊരു അനുഭവമാണ് കാരണം അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ പ്രസംഗങ്ങളുടനീളം ബിജെപിക്ക് പുതിയ പുതിയ ആയുധങ്ങൾ നൽകുന്നതും അവരെ പിന്തുണയ്ക്കുന്നതുമാണ് ഇതുവരെ പൌരത്വ ഭേദഗതി നിയമം പോലെയുള്ള ഏറെ ഗൌരവമായ പ്രശ്നങ്ങളിൽ ബിജെപിയെ വിമർശിക്കാൻ രാഹുൽ ഗാന്ധി ധൈര്യം കാണിച്ചിട്ടില്ല ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണെങ്കിൽ കരട് പ്രകടന പത്രികയിൽ പൌരത്വ ഭേദഗതി നിയമം റദ്ദാക്കണമെന്നുണ്ടായിരുന്നു കോൺഗ്രസിന്റെ കരട് പത്രികയിൽ നിന്ന് അത് ഒഴിവാക്കിയത് ശ്രീ രാഹുൽ ഗാന്ധിയുടെ എല്ലാം നിർദ്ദേശത്തിന്റെ ഫലമായിട്ടാണ് എന്നാണ് ആ പത്രത്തിന്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം പറയുകയുണ്ടായി അന്വേഷണ ഏജൻസികൾ രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തു എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ആ രൂപത്തിൽ ഇ കൈകാര്യം ചെയ്യുന്നില്ല കാണേണ്ടത് കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ത്രിപുരയിലെ ഇലക്ഷനിൽ ഒരു കാര്യം വ്യക്തമാക്കുകയുണ്ടായി അത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയമായി ദുരുപയോഗപ്പെടുത്തുന്നു എന്ന് പ്രതിപക്ഷം പറയുമ്പോൾ അതേ അന്വേഷണ ഏജൻസികൾ എന്തുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത് അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ സംബന്ധിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ വിമർശനം ശരിയല്ല എന്ന രൂപത്തിൽ അദ്ദേഹം ത്രിപുരയിൽ പ്രസംഗിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു ഇപ്പോ ശ്രീ നരേന്ദ്രമോദിക്ക് അത്തരം കാര്യങ്ങൾ ആവർത്തിക്കാനുള്ള ഒരു അവസരവും ഇത്തരം അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ വേണ്ടി ദുരുപയോഗപ്പെടുത്തുന്നു എന്ന ഏറ്റവും ശക്തമായ വിമർശനത്തിനെ ദുർബലപ്പെടുത്താനുള്ള നീക്കവുമാണ് രാഹുൽ ഗാന്ധിയുടെ ഉണ്ടായിട്ടുള്ളത് ഇടതുപക്ഷം എക്കാലത്തും ഈ അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരെ പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ വേട്ടയാടുന്നതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട് ശ്രീ രാഹുൽ ഗാന്ധിയെ അമ്പത്തിരണ്ട് മണിക്കൂർ ഇ ഡി ചോദ്യം ചെയ്തു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ശ്രീമതി സോണിയാഗാന്ധിയെ ചോദ്യം ചെയ്തിരുന്നു ആ ഘട്ടത്തിൽ ഇത്രയും ചോദ്യം ചെയ്തിട്ട് എന്താ ഇവർ അറസ്റ്റ് ചെയ്യാത്തത് എന്ന ചോദ്യമല്ല ഇടതുപക്ഷം ഉന്നയിച്ചത് ആ ചോദ്യം ചെയ്യലും രാഷ്ട്രീയ പ്രേരിതമാണ് അന്വേഷണ ഏജൻസികളെ രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കലാണ് എന്ന ശരിയായ തിരിച്ചറിവോടുകൂടെയുള്ള വിമർശനമാണ് ഇടതുപക്ഷം ഉന്നയിച്ചത് എന്നാൽ രാഹുൽ രാഹുൽഗാന്ധിയുടെ കേരളത്തിൽ വന്നിട്ടുള്ള അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ പോലെ ഇന്ത്യ എന്ന രാജ്യത്ത് നടക്കുന്ന ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പോരാട്ടവും അതിന് ബിജെപി ഉപയോഗിക്കുന്ന ആയുധങ്ങളെ മനസ്സിലാകാതെയുള്ള മനസ്സിലാകാതെ മട്ടിലുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണവും എല്ലാ മതനിരപേക്ഷ ജനാധിപത്യവാദികളെയും ഞെട്ടിപ്പിക്കുന്നതാണ് അതോടൊപ്പം തന്നെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ പരാമർശങ്ങൾ മുഖ്യമന്ത്രി വർഗീയവാദിയാണ് എന്ന മട്ടിൽ അദ്ദേഹം പറഞ്ഞ പരാമർശങ്ങൾ പൂർണമായും അദ്ദേഹത്തിന് വന്നു ചേരുന്നതാണ് മുൻ എ ബി വി പി നേതാവാണ് ശ്രീ രേവന്ത് റെഡ്ഡി എ ബി വിപിയിൽ നിന്ന് തെലുങ്ക് വന്ന് അവിടെ നിന്ന് കോൺഗ്രസിലേക്ക് എത്തി കഴിഞ്ഞ ദിവസം കോൺഗ്രസിൽ നിന്ന് ബിജെപിയിൽ നിന്ന് എത്തിയ ഒരാൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നടത്തിയ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ആർഎസ്എസ് പറഞ്ഞിട്ടാണ് ഞാൻ കോൺഗ്രസിൽ ചേർന്നത് അത് ബിജെപിയുടെ വിജയം ഉറപ്പിക്കാൻ വേണ്ടിയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി അപ്പൊ ആര് പറഞ്ഞിട്ടാണ് എ ബി പി നേതാവായ ശ്രീ രേവന്ത് റെഡ്ഡി ഇപ്പോൾ കോൺഗ്രസിൽ എത്തിയിട്ടുള്ളത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കേണ്ടതാണ് കഴിഞ്ഞ ദിവസം തെലങ്കാനയിൽ നടന്ന സംഭവം നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ് മദർ തെരേസയുടെ ആ ചിത്രങ്ങൾ പോലും അടിച്ചു തകർക്കുന്ന രൂപത്തിലേക്ക് സ്കൂളിലേക്ക് നടന്ന ആക്രമണം ആ സംഭവത്തിൽ ശരിയായ രൂപത്തിൽ കേസ് ചാർജ് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അപ്പോൾ ബിജെപി ഭരണമിരിക്കുന്ന സംസ്ഥാനങ്ങളെക്കാളും മോശമായ രൂപത്തിൽ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം നടക്കുന്ന ഒരിടമായി തെലങ്കാനയെ മാറ്റിത്തീർത്ത ശ്രീ രേവന്ത് റെഡ്ഡിക്കാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ പൂർണ്ണമായി യോജിക്കുന്നത് അപ്പോൾ ബിജെപിക്കെതിരെ ശരിയായ രൂപത്തിൽ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയാതെ പോകുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്